എല്ലാവർക്കും നമസ്കാരം. അടുത്തിടെയായിട്ട് ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിയെ കൊണ്ടുവന്നു. പുള്ളിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ട് അത് സീനിയേഴ്സിനെ പുറത്തുനിന്നുള്ള ഗ്യാങ്ങിൻ്റെ സഹായത്തിൽ സീനിയേഴ്സിനെ വീട്ടിൽ കയറി അടിച്ചു. അതുപോലെ ഈ കുട്ടി കഴിഞ്ഞ ഒരു വർഷമായി എം ഡി എം എ ഉപയോഗിക്കുന്നതായിട്ട് സ്കൂൾ അധികൃതർ കണ്ടെത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കി കൊണ്ടുവന്നു ബിഹേവിയർ പീഡിയാട്രിസ്റ്റിൽ. അപ്പോൾ കൂടുതൽ വിശകലനം നടത്തിയപ്പോഴത്തേക്ക് സീനിയേഴ്സിൻ്റെ സ്വാധീനത്തിലാണ് കുട്ടി പ്ലസ് വണ്ണിന് ചേർന്നതിന് ശേഷം സീനിയേഴ്സിൻ്റെ സ്വാധീനത്തിലാണ് കുട്ടി എം ഡി എം എ ഉപയോഗിക്കുന്നത് ശീലമായതെന്നുള്ളത് കണ്ടെത്താൻ സാധിച്ചു. അതുപോലെ ഞാൻ കുട്ടിയോട് ചോദിച്ചു, മോൻ എന്തിനാണ് വീട്ടിൽ സ്കൂളിലെ പ്രശ്നത്തിന് വീട്ടിൽ കയറി അടിച്ചത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞു, അല്ലെങ്കിൽ അവർ ഞങ്ങളെ അടിക്കും, പിന്നെ വീട്ടിൽ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ സ്കൂളുകാർക്ക് പരാതി എടുക്കാൻ, കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ കഴിയത്തില്ല, ആക്ഷൻ കേസെടുക്കാൻ കഴിയത്തില്ല, അതുകൊണ്ടാണ് വീട്ടിൽ കയറി അടിച്ചതെന്നാണ് കുട്ടിയുടെ ന്യായം. ഇത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുട്ടികളുടെ ഒരു അതി അഗ്രസീവ് ബിഹേവിയർ, അക്രമ സ്വഭാവത്തിൻ്റെ ഒരു പ്രകടന രീതിയാണ് ന്യായങ്ങൾ ആ രീതിയിൽ കണ്ടെത്തുക എന്നുള്ളത്. അതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഈ കുട്ടിയുടെ കുടുംബ പശ്ചാത്തലം വിശകലനം ചെയ്തപ്പോഴത്തേക്ക് അച്ഛൻ ഒരു മദ്യപാനിയാണ്, വീട്ടിൽ ചിലവിന് കൊടുക്കത്തില്ല, വീട്ടിൽ ഗാർഹിക ലഹള, ഗാർഹിക പീഡനവും ഉണ്ടായിരുന്നു. ഇപ്പം കുറച്ച് നാളായിട്ട് ഒന്ന് രണ്ട് വർഷമായിട്ട് രണ്ട് വർഷത്തിലേറെയായിട്ട് കുട്ടി ഇപ്പം അവർ പിരിഞ്ഞാണ് കഴിയുന്നത്. അമ്മ വീട്ടുവേലയ്ക്ക് പോയിട്ടാണ് കുടുംബം നോക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം മദ്യം മയക്കുമരുന്ന് ഉപയോഗത്തിലോ അക്രമ പ്രവർത്തനത്തിലോ ഏർപ്പെടുന്ന കുട്ടികളുടെ ഒരു ശരാശരി കുടുംബ പശ്ചാത്തലം മിക്കവാറും ഇതുപോലെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അമ്മ വളരെ നിസ്സഹായമായിട്ട് കാണപ്പെടുന്നുണ്ട്. ആ അമ്മയ്ക്ക് ഈ കുട്ടിയെ എങ്ങനെ നന്നാക്കിയെടുക്കണമെന്നുള്ളത് അറിഞ്ഞൂടാ. അങ്ങനെ സ്കൂളിലെ ഒരു അധ്യാപകൻ പറഞ്ഞാണ് കുട്ടിയുമായിട്ട് അമ്മ ബിഹേവിയർ പീഡിയാട്രിക്സിൽ വന്നത്. ഇപ്പം വളരെ കുറച്ച് ഒരു മൂന്നാലഞ്ച് മാസമായി കുട്ടി നല്ല രീതിയിൽ വിജയകരമായിട്ട് മുമ്പോട്ട് പോകുന്നു. കുട്ടിയെ സ്കൂളിൽ തിരിച്ചെടുത്തു. കുട്ടിക്ക് മാസം തോറും കുട്ടി ബിഹേവിയർ പീഡിയാട്രിക്സിൽ വരുന്നുണ്ട്, കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി കൊടുക്കുന്നുണ്ട്. കുട്ടി ഇപ്പം എം ഡി എം എ ഉപയോഗം നിർത്തി. അങ്ങനെ ഒരു നല്ല രീതിയിലോട്ട് കുട്ടി വഴിതിരിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പുരോഗതിയാണ് ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്ക് കുട്ടികളിലെയും കുടു കൗമാരക്കാരിലെയും മദ്യം മയക്കുമരുന്ന് ഉപയോഗം എങ്ങനെ കുടുംബ സാഹചര്യത്തിൽ കണ്ടെത്തി നടപടികൾ സ്വീകരിക്കാം എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ വിഷയം. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കുട്ടികളിലും കൗമാരക്കാരിലും മദ്യം മയക്കുമരുന്ന് ഉപയോഗത്തിൻ്റെ തീവ്രത വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നതായിട്ട് സമൂഹം ഇന്നിപ്പം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് രണ്ട് ദശകത്തിലേറെയായിട്ടുള്ള ഒരു മാറ്റമാണ്. അങ്ങനെയാണ് ക്ലിനിക്കൽ അനുഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ്, എം ഡി എം എ ഇത്തരത്തിലുള്ള കൂള്, അതുപോലെയൊക്കെയുള്ള പശ, ഇത് ശംഭു ഇതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന പ്രവണത കഴിഞ്ഞ ഏറെ നാളായിട്ട് സ്കൂൾ അന്തരീക്ഷത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ എം ഡി എം എ ആണ് ഇവിടെ പ്രത്യേക പരാമർശം അർഹിക്കുന്നത്. എം ഡി എം എ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കപ്പെടുന്ന സാഹചര്യം സമൂഹത്തിൽ പുതുതലമുറയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കേരളത്തിലിപ്പം പോലീസിൻ്റെ എക്സൈസിൻ്റെയും സഹായത്തോടുകൂടി വലിയ തോതിലുള്ള ഒരു ഓപ്പറേഷൻ ഡി ഹണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ മയക്കുമരുന്നുകൾ സോഴ്സുകൾ കണ്ടെത്തുകയും അതിനെതിരെ ശക്തമായ ആക്ഷൻ സ്വീകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് വളരെ നല്ല കാര്യമാണ്. ഇതിനോടൊപ്പം തന്നെ കുട്ടികളിലെയും കൗമാരക്കാരിലെയും യുവാക്കളിലെയും മദ്യം മയക്കുമരുന്ന് ഉപയോഗം നിയന്ത്രിച്ച് കൊണ്ടുവരുന്നതിന് അവരെ വ്യക്തിതലത്തിൽ, പ്രത്യേകിച്ച് കുടുംബത്തിലും സ്കൂൾ സ്കൂൾ അന്തരീക്ഷത്തിലും വ്യക്തിതലത്തിൽ നമുക്ക് എങ്ങനെ ഇടപെട്ട് പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഒരു വലിയ വെല്ലുവിളി. അതിനുള്ള ശ്രമങ്ങൾ നമ്മൾ ആണ് പൊതുവിൽ നടന്നുകൊണ്ട് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മൂന്ന് ചോദ്യങ്ങളാണ് നമുക്ക് ഈ ഒരു വിഷയത്തിൽ ചോദിക്കാനുള്ളത്. ഒന്ന്, എന്തുകൊണ്ടാണ് പുതുതലമുറയിൽ മദ്യം മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിച്ചു വരുന്നത്? രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, എങ്ങനെ നമുക്ക് കുടുംബ സാഹചര്യത്തിൽ മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുട്ടികൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടോ എന്ന് വിലയിരുത്തി കണ്ടെത്താൻ കഴിയുന്നത്? അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നേരത്തെ കുട്ടി കണ്ടെത്തുക എന്നുള്ളത്. മൂന്നാമത്തത്, നമുക്ക് കുടുംബ സാഹചര്യത്തിൽ മാതാപിതാക്കൾ കണ്ടെത്തിയാൽ അവർ എന്ത് നടപടിയാണ് അവർ പൊതുവിൽ സ്വീകരിക്കേണ്ട നടപടികൾ, അതാണ് നമ്മൾ മൂന്നാമത്തെ ചോദ്യം. അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ പരിശോധിക്കാൻ ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണ് ആദ്യമായിട്ട് എന്തുകൊണ്ടാണ് കുട്ടികളിലും കൗമാരക്കാരിലും പുതുതലമുറയിലും മദ്യം മയക്കുമരുന്ന് ഉപയോഗിച്ച് ഉപയോഗം കൂടി വരുന്നതെന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നോക്കാം. അപ്പോൾ നമ്മളിവിടെ കാണുന്നത് മദ്യം മയക്കുമരുന്നിൻ്റെ ഉപയോഗം സ്കൂളുമായി ബന്ധപ്പെട്ടാണ് കുറേയധികം ഭൂരിപക്ഷം കുട്ടികളിലും തുടങ്ങി വയ്ക്കുന്നത്. പിന്നെ അത് കുടുംബ തലത്തിലേക്കും കൂടെ വ്യാപിപ്പിക്ക വ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് പിന്നെ ചില കേസുകളിൽ കുടുംബ സാഹചര്യത്തിലേക്ക് സ്കൂളിൽ നിന്നും തുടങ്ങി കുടുംബ സാഹചര്യത്തിലേക്ക് വന്ന് കുടുംബത്തിൽ തന്നെ പൊതുവെ പുറത്തുള്ള മുതിർന്ന വ്യക്തികളുമായിട്ടുള്ള സൗഹൃദത്തിലൂടെ കുട്ടി ഇത്തരം പ്രവർത്തനം പുരോഗമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഈ മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുടുംബ കുട്ടികളുടെ കുടുംബങ്ങളുടെ പശ്ചാത്തലം ഞാൻ കഥയിൽ നേരത്തെ കേസ് സ്റ്റഡിയിൽ സൂചിപ്പിച്ചതുപോലെയുള്ള കുടുംബ പശ്ചാത്തലമായിരിക്കും. അന്ത അന്തരീക്ഷം അരക്ഷിതാവസ്ഥ നിറഞ്ഞ അന്തരീക്ഷമായിരിക്കും. അച്ഛൻ ചില മിക്കവാറും മദ്യപാനിയായിരിക്കാം, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളായിരിക്കും, കുറ്റ കൃത്യങ്ങളിൽ ഏർപ്പെടുന്നതോ അല്ലെങ്കിൽ അടിയൊക്കെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള സ്വഭാവ രീതിയിലുള്ള ആളായിരിക്കും. മിക്കവാറും അരക്ഷിതാവസ്ഥ നിറഞ്ഞ കുടുംബ അന്തരീക്ഷത്തിൽ അമ്മയായിരിക്കും, പാവപ്പെട്ട അമ്മയായിരിക്കും എന്തെങ്കിലും ജോലിക്ക് പോയിട്ട് കുടുംബം പോറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതാണ് കുടുംബ പശ്ചാത്തലം, ഒരു ഒരു ആവറേജ് ശരാശരി കുടുംബ പശ്ചാത്തലം. അതേപോലെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മധ്യവർഗ കുടുംബങ്ങളിലെ കുട്ടികൾ പഠനത്തിൽ കേന്ദ്രീ മാത്രമായി കേന്ദ്രീകരിച്ച് നിർത്തി കേന്ദ്രീകരിപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ മാതാപിതാക്കൾ നടത്തും. അപ്പോൾ കുട്ടിക്ക് കൂട്ടുകാരൊന്നും കാണത്തില്ല, ഒറ്റപ്പെട്ട ഒരു അന്തരീക്ഷമായിരിക്കും. അപ്പോൾ കുട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ കൗമാരകാലത്തിലെ കുട്ടിക്ക് ഒരു മാനസികമായ ഊർജ്ജം കൂടുതലുണ്ട്. അപ്പോൾ അത് കുട്ടിക്ക് മറ്റു കാര്യങ്ങളിലൊന്നും ഇടപെടാൻ സഹായ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് കുടുംബത്തിൽ ഒറ്റപ്പെട്ട അന്തരീക്ഷത്തിലായിരിക്കും. അപ്പോൾ ഈ മയക്കുമരുന്ന് പ്രാദേശികമായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്ന മയക്കുമരുന്ന് ലോബി ഇത്തരം കുട്ടികളെ ടാർഗറ്റ് ചെയ്ത് ആ സ്കൂളിലെ തന്നെ കുട്ടികളിലൂടെ ഇത്തരം കുട്ടികളെ ടാർഗറ്റ് ചെയ്ത് ആകർഷിച്ച് ഇതിലേക്ക് കൊണ്ടുവരുന്നതും മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് പോകുന്ന കേസുകളും ഇടയ്ക്കിടെ നമുക്ക് കാണാറുണ്ട്. പക്ഷേ ആദ്യം സൂചിപ്പിച്ച തരത്തിലുള്ള കേസുകളാണ് കൂടുതൽ നമ്മൾ ക്ലിനിക്കൽ അനുഭവത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇനി രണ്ടാമതായിട്ട് മദ്യം മയക്കുമരുന്ന് ഉപയോഗമുള്ള കുട്ടികളെ എങ്ങനെ മാതാപിതാക്കൾക്ക് കുടുംബ സാഹചര്യത്തിൽ കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതിൽ നമ്മൾ കാണേണ്ടുന്നത് ഇത്തരം സ്വഭാവമുള്ള കുട്ടികൾക്ക് വളരെ മോശപ്പെട്ട ഒരു കൂട്ടുകെട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മുതിർന്ന കുട്ടികളുമായിട്ടുള്ള കൂട്ടുകെട്ട്. ഇപ്പം അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിൽ എട്ടാം ക്ലാസ്സിലെ കുട്ടിയുമായിട്ട് അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ പന്ത്രണ്ടാം ക്ലാസ്സിലെ കുട്ടിയുമായിട്ടാണ് അടുപ്പം കൂടുതൽ. അപ്പോൾ അങ്ങനെ തരത്തിലൊരു വലിയ മുതിർന്ന പ്രായത്തിൽ മുതിർന്ന കുട്ടികളുമായിട്ടുള്ള കൂട്ടുകെട്ട് എപ്പോഴും മാതാപിതാക്കൾ നിരീക്ഷിക്കേണ്ടതുണ്ടെന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണേണ്ടുന്നത്. പിന്നെ സുഹൃത്തുക്കൾ അടിക്കടി മാറ്റം ഉണ്ടാകുന്ന ഒരു സാഹചര്യം, കൂടുതൽ കൂടുതൽ സുഹൃത്തുക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു, പ്രത്യേകിച്ച് മുതിർന്ന കുട്ടികൾ. അങ്ങനത്തെ ഒരു മാറ്റം കുട്ടിയിലുണ്ടെങ്കിൽ ആ സ്വഭാവം നിരീക്ഷിക്കേണ്ടതുണ്ട്. പിന്നെ ഇത്തരം കുട്ടികൾക്ക് സ്കൂൾ പരിസരത്തുള്ള മുറുക്കാൻ കടയുമായിട്ടൊരു ബന്ധം കാണും. എപ്പോഴും കുട്ടിയെ കണ്ടാൽ സ്കൂളിൽ വന്നാൽ കാണാൻ പറ്റത്തില്ല, പക്ഷേ ജംഗ്ഷനിലുള്ള മുറുക്കാൻ കടയിൽ കുട്ടി അവരുമായിട്ട് വളരെ അടുപ്പത്തിലുള്ള ഒരു സാഹചര്യം. ഇത് വളരെ പഴയ കാലത്ത് തന്നെ ഇത്തരം രീതികൾ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ വീട്ടിന് പരിസരത്ത് തന്നെ പ്രായത്തിൽ കവിഞ്ഞ മുതിർന്നവരുമായിട്ടുള്ള ഒരടുപ്പം, അവരുമായിട്ട് സഹായിയായിട്ട് കൂടുക. അപ്പോൾ അവർ തെങ്ങുംപുരയിടത്തിലൊക്കെ ഇരുന്ന് ചീട്ട് കളിക്കുമ്പോഴത്തേക്ക് അവിടെ പോയി കൂടുക, അവരുമായിട്ടൊരു സൗഹൃദത്തിൽ വയ്ക്കുക. അപ്പോൾ വെക്ക അവധി ദിവസങ്ങളിലൊക്കെ അത്തരം ആൾക്കാരുമായിട്ടായിരിക്കും കുട്ടി കൂടുതൽ പഴകുന്നത്. സ്വാഭാവികമായിട്ടും ആ മുതിർന്ന വ്യക്തികൾ മദ്യം മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നത് കുട്ടിയിലേക്കും കൂടെ ഇങ്ങനെ വ്യാപിച്ച് വരുന്നതിനുള്ളൊരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. പിന്നെ പഠനത്തിൽ പിന്നോക്കം പോകും. നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി ചിലപ്പം പഠനത്തിൽ പിന്നോക്കം പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അത് ഞാൻ ആദ്യം പറഞ്ഞ മധ്യവർഗ കുടുംബത്തിലെ കുട്ടികളിലായിരിക്കും പ്രത്യേകിച്ച് പഠനത്തിൽ പിന്നോക്കം പോകുന്ന ഒരു സാഹചര്യം കാണാൻ സാധിക്കുന്നത്. പിന്നെ സ്കൂളിൽ എപ്പോഴും പണവും പോക്കറ്റിൽ നോക്കി എപ്പോഴും നല്ല എമൗണ്ട് കാണും. ഒരു നൂറിൻ്റെ ആയിരമൊക്കെ, നൂറോ ആയിരം രൂപയൊക്കെ, ഇരുന്നൂറോ അഞ്ഞൂറോ രൂപയൊക്കെ ഇങ്ങനെ എപ്പോഴും പോക്കറ്റിലിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം തുടക്കത്തിൻ്റെ സാഹചര്യമാണ്. പിന്നെ സ്കൂളിൽ ഈ മരു മയക്കുമരുന്ന് ഉപയോഗം ശീലമായി മാറുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബാംഗങ്ങൾ, സഹപഠിതാക്കൾ, കൂട്ടുകാരുമായിട്ടൊക്കെ വേ ദേഷ്യത്തിൽ പെരുമാറുന്ന ഒരു സ്വഭാവ രീതി. അക്രമത്തിലേക്ക് വരുന്നില്ല, പക്ഷേ ദേഷ്യത്തിൽ പെരുമാറുന്നൊരു, പെട്ടെന്ന് ദേഷ്യം, വഴക്ക്, അകാരണമായ കോപം, ചിലപ്പോൾ അക്രമത്തിലേക്ക് നീങ്ങുന്ന രീതിയിലുള്ള ഒരു സ്വഭാവ മാറ്റം നമുക്ക് ഈ മദ്യമയക്കുമരുന്ന് ഉപയോഗത്തിൻ്റെ ഒരു ശീലമായി മാറുന്ന സാഹചര്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് തലച്ചോറിൽ, കുട്ടിയുടെ തലച്ചോറിൽ നമ്മുടെ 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 തലച്ചോറിൽ പ്രീ ഫ്രോണ്ടൽ ലോബ് എന്ന് പറയും, തലച്ചോറിൻ്റെ മുൻതളം പ്രീ ഫ്രോണ്ടൽ ലോബാണ് നമ്മുടെ നമ്മളിലുള്ള അക്രമ സ്വഭാവ രീതികളെ നിയന്ത്രിച്ച് കൊണ്ടുവരുന്നതിന് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്. ഒരാളെ നമുക്ക് അടിക്കണമെന്ന് തോന്നിയാൽ നമ്മൾ അയാളെ അടിക്കത്തില്ല, കാരണം അയാളെ അടിച്ചു കഴിഞ്ഞാൽ കേസാവും, വഴക്കാവും, അയാളെ തിരിച്ചടിക്കും, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് മുൻഗണ അത് പ്രശ്നം വിശകലനം ചെയ്ത് അതിനെ നിയന്ത്രിക്കുന്നതിനുള്ള കഴിവ് പ്രീ ഫ്രോണ്ടൽ ലോബിലാണ്. ഇപ്പോൾ ഈ അഡോളസൻസിൻ്റെ ഒരു പ്രത്യേകത, ആ പ്രീ ഫ്രോണ്ടൽ ലോബിൻ്റെ മെച്ചുറേഷൻ കംപ്ലീറ്റ് ആയിട്ടില്ല. മാത്രമല്ല, മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുട്ടികളിൽ പ്രീ ഫ്രോണ്ടൽ ലോബിൻ്റെ ഈ ഇൻഹിബിറ്ററി കൺട്രോൾ ഇല്ലാതാകും. അക്രമ സ്വഭാവം നിയന്ത്രിക്കുന്നതിനുള്ള ഇൻഹിബിറ്ററി കൺട്രോൾ ഇല്ലാതാകും തുടർച്ചയായിട്ടുള്ള മദ്യം മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെ. അപ്പോൾ തലച്ചോറിലാണ് ഈ മയക്കുമരുന്ന് വലിയ സ്വാധീനം ചെലുത്തുന്നതെന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ ഈ സ്വഭാവ മാറ്റങ്ങൾ അമ്മമാർ ചിലപ്പം കുട്ടിയെ കൊണ്ടുവരുമ്പോൾ അങ്ങനെയായിരിക്കും, സ്വഭാവ വൈകൃതമാണെന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ നോക്കുന്നത്. അപ്പോഴായിരിക്കും കൂടുതൽ വിശകലനത്തിലായിരിക്കും ഈ കുട്ടിക്ക് മദ്യം മയക്ക് മയക്കുമരുന്ന് ഉപയോഗം ഉണ്ടാകാതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുട്ടികളിൽ ചിലപ്പം ഈ പോർണോഗ്രാഫിയുടെ അഡിക്ഷൻ, സെക്സ് വീഡിയോസിൻ്റെ അഡിക്ഷൻ കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുതിർന്ന, നേരത്തെ പറഞ്ഞ തരത്തിലുള്ള മുതിർന്ന സുഹൃത്തുക്കളുമായിട്ടുള്ള അടുപ്പത്തിൽ ചെറിയ പ്രായത്തിൽ തന്നെ പോർണോഗ്രാഫി കുട്ടിക്ക് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത് കുട്ടി അതിലേക്ക് ആകർഷിക്കപ്പെട്ട് അങ്ങനെ വീട്ടുകാരുടെ മൊബൈലോ അല്ലെങ്കിൽ ആരെങ്കിലും സെക്കൻഡ് ഹാൻഡ് മൊബൈലൊക്കെ സംഘടിപ്പിച്ച് അതിൽ പോർണോഗ്രാഫി കാണുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഈ പോർണോഗ്രാഫിയുടെ അഡിക്ഷൻ കുട്ടികൾ, ഇത്തരം കുട്ടികളിൽ കാണാൻ ഒരു സഹരോഗാതുരതയായിട്ട് കാണാൻ സാധിക്കും. എല്ലാ കുട്ടികളിലും അല്ല, ചില കുട്ടികളിൽ കൂടുതലായിട്ട്, പ്രത്യേകിച്ച് ചെറിയ പ്രായത്തിലേ തുടങ്ങുന്ന കുട്ടികളിൽ ഇത്തരത്തിലുള്ള സ്വഭാവ രീതികൾ കൂടുതലായിട്ട് കാണാൻ സാധിക്കും. മാത്രവുമല്ല, ഇത്തരത്തിലുള്ള കുട്ടികൾ മറ്റ് കൂട്ടുകാർക്ക്, ഇതിലൊന്നും പെടാത്ത കൂട്ടുകാർക്ക് മൊബൈലിലുള്ള സെക്സ് വീഡിയോസ്, പോർണോഗ്രാഫി കാണിച്ചു കൊടുത്ത് അവരെ ആകർഷിക്കുകയും ചെയ്യുന്ന, എന്നിട്ട് അവരുടെ നെറ്റ്വർക്കിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലുള്ള സ്വഭാവ രീതി നമുക്ക് പല മിക്കവാറും കേസുകളിലൊക്കെ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കുന്നത് മയക്കുമരുന്ന് അടിമത്തത്തിലേക്ക് പോകും. അപ്പോൾ ഇത് ശീലമായ സ്വഭാവമുള്ള കുട്ടികളുടെ ശീലങ്ങളാണ് പറഞ്ഞത്. ഇനി അടിമത്തത്തിലേക്ക് പോകുന്ന ഒരു കുട്ടി അത് കിട്ടാതെ വരുമ്പോഴത്തേക്ക് കുട്ടി പെട്ടെന്ന് അക്രമ അക്രമകാരിയാകുക എന്നുള്ളത്, കടുത്ത അക്രമകാരിയാകുക, വലിയ തുകകൾ മോഷ്ടിക്കുക, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, ചിത്ര ചിത്തഭ്രമം, സ്കിസോഫ്രീനിയ ബാധിച്ചവരെ പോലെ തന്നെ ഉള്ള രീതിയിലുള്ള സ്വഭാവ രീതികൾ, അക്രമ സ്വഭാവങ്ങളും സംശയ സ്വഭാവങ്ങളും ഒക്കെ പ്രകടിപ്പിക്കുക. അങ്ങനെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വിഡ്രാവൽ ഫേസിലോട്ടും അതുപോലെ കടുത്ത അക്രമ കടുത്ത മയക്കുമരുന്ന് അടിമത്തത്തിലേക്ക് പോകുന്ന കുട്ടികൾ ഇത്തരത്തിലുള്ള സ്വഭാവ രീതികൾ കാണും. ഇത്തരം കുട്ടികൾ ക്രൈമുകളിൽ പെട്ടെന്ന് ഏർപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പെട്ടെന്ന് എടുത്തുചാടിയുള്ള പ്രതികരണമായിരിക്കും, ഉപദ്രവ സ്വഭാവമായിരിക്കും, അൺകൺട്രോൾഡ് വയലൻസ്, അൺപ്രഡിക്റ്റബിൾ വയലൻസ്, നമുക്ക് ഊഹിക്കാൻ കഴിയത്തില്ല, പെട്ടെന്ന് അക്രമകാരിയാവും, നമുക്ക് അൺപ്രഡി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള. അപ്പോൾ ഇതൊരു മയക്കുമരുന്ന് ലഹരിയിലേക്ക് പോയി അടിമത്തത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കുടുംബ സാഹചര്യത്തിൽ കുട്ടിയെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു കുട്ടിയെ സംശയിക്കുന്നത് പരസ്യമാക്കരുതെന്നുള്ളതാണ്, പക്ഷേ നിരീക്ഷിക്കുന്നത് നമുക്ക് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാണ്. അപ്പോൾ ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മയക്ക് മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുട്ടികളെ ഒരുപക്ഷെ സംശയിച്ച് അങ്ങനെ കണ്ടെത്തിയാൽ, സംശയിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് നടപടികളാണ് എന്ത് നടപടികളാണ് മാതാപിതാക്കൾ സ്വീകരിക്കേണ്ടതെന്നുള്ളതാണ് മൂന്നാമത്തെ ചോദ്യം. അതിൽ നമ്മൾ കാണുന്നത് ഈ സംശയിക്കപ്പെടുന്ന കുട്ടികളുമായിട്ട് നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധം ഉണ്ടാക്കണം. കുട്ടിയോട് വെറുപ്പ് തോന്നാൻ പാടില്ല, ദേഷ്യം തോന്നാൻ പാടില്ല. വെറുപ്പും ദേഷ്യമൊക്കെ തോന്നുന്ന അക്രമ സ്വഭാവത്തിലേക്ക് മാതാ അച്ഛൻ തന്നെ പോകുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. പക്ഷെ അങ്ങനെ പോകാൻ പാടില്ല. അവരുമായി നല്ല സൗഹൃദം സ്ഥാപിച്ചിട്ട് അവരുമായിട്ട് സംശയിക്കുന്ന കുട്ടിയുമായിട്ട് നല്ല ആശയവിനിമയം നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ കുട്ടിയെപ്പറ്റി സംശയം ഉണ്ടെങ്കിൽ കുട്ടിയുമായി നേരിട്ട് തന്നെ ആശയവിനിമയം നടത്തുന്നതിൽ തെറ്റില്ല. പക്ഷേ അക്രമ സ്വഭാവത്തിലേക്ക് ക്രൂരമായി ശിക്ഷിക്കുക, വീട്ടിൽ നിന്ന് പുറത്താക്കുക, കുട്ടിയുമായിട്ട് മിണ്ടാതിരിക്കുക, ഇത്തരത്തിലുള്ള സ്വഭാവ രീതികൾ പുലർത്തുന്നത് പൊതുവിൽ മാതാപിതാക്കൾക്കിടയിൽ കാണാൻ സാധിക്കും. പക്ഷേ അതുകൊണ്ട് നമുക്ക് വലിയ ഗുണമൊന്നുമില്ല. കുട്ടിയെ നമുക്ക് തിരുത്തി ശരിയായ വഴിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് ഇത്തരത്തിലുള്ള സമീപനത്തിലൂടെ നമുക്ക് കഴിയത്തില്ല. അപ്പോൾ അവരുമായിട്ട് സൗഹൃദം സ്ഥാപിച്ച് അവരുമായിട്ട് സംസാരിച്ച് ഒരു പക്ഷേ സംശയം ഉണ്ടെങ്കിൽ അവരോട് നേരിട്ട് തന്നെ ചോദിക്കാവുന്ന ഒരു പക്ഷേ അത്തരത്തിലുള്ളൊരു കുടുംബാന്തരീക്ഷം ഉണ്ടായിരിക്കുമോ കുടുംബത്തിലെന്നുള്ളത് ഒരു വേറൊരു കാര്യമായിരിക്കും വേറൊരു കാര്യമാണ്. പിന്നെ മറ്റൊന്ന്, ഈ സംശയിക്കുന്ന കുട്ടിയെ അടിച്ച് വഴക്ക് കൊടുത്ത് വഴക്ക് പറഞ്ഞ് നല്ല രീതിയിൽ അടിച്ച് ശിക്ഷ തെളി കുറ്റം തെളിയിക്കുന്ന രീതിയിലുള്ളൊരു സമീപനം എടുക്കരുത്. അതും പ്രത്യേകിച്ച് കുട്ടി കുടുംബത്തിൽ നിന്ന് വീട്ട് വീട് വിട്ടിറങ്ങുന്നതിനും ഒരുപക്ഷേ ചിലപ്പം മദ്യമയക്കുമരുന്ന് ഉപയോഗത്തിൻ്റെ കൂടുതൽ നീരാളിപ്പിടുത്തത്തിലേക്ക് പോകുന്നതിനും അതുപോലെ ഒരുപക്ഷെ ആത്മഹത്യയിലേക്ക് പോകുന്നതിനുമൊക്കെ കാരണമായി തീരുമെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യം വരുമ്പോഴത്തേക്ക് ഇത്തരം ഒരു ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടിയെ നമുക്ക് സംശയിക്കപ്പെടുന്ന സാഹചര്യത്തിൽ നേരിട്ട് മാ മാനസികാരോഗ്യ വിദഗ്ധരുടെ അടുത്തേക്ക് കൊണ്ടുപോയി കൊണ്ടുപോകുന്നതിൽ യാതൊരു തെറ്റുമില്ല. അങ്ങനെ കഴിയുമെങ്കിൽ, കുട്ടി സഹകരിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെയായിരിക്കണം നമ്മൾ ഒരു ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഉള്ള നടപടിയെന്ന് നമ്മൾ കാണുക എന്നുള്ളതാണ്. ഇങ്ങനെ ഇത്തരം കുട്ടികളെ പ്രത്യേകമായി മാതാപിതാക്കളും അധ്യാപകരും സ്കൂൾ തലത്തിൽ നിരീക്ഷിക്കുക എന്നുള്ളത്. നമ്മൾ നമ്മളിപ്പം സ്കൂൾ തലത്തിൽ പറയുന്നില്ല, മാതാപിതാക്കൾക്ക് ഉള്ള റോളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാതാപിതാക്കളോട് മാതാപിതാക്കൾ തനിക്ക് താല്പര്യമുള്ള അടുപ്പമുള്ള ഒരു അധ്യാപകനോട് ഈ കാര്യം പറയുന്നത് നല്ലതായിരിക്കും, അധ്യാപകനുമായിട്ട്. അപ്പോൾ അധ്യാപകൻ ഒരു കാര്യം ചെയ്യേണ്ടുന്നത്, അധ്യാപകൻ ഇത് വളരെ രഹസ്യമായി വെച്ചും കൊണ്ട് കുട്ടിയെ നിരീക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. അങ്ങനെ ആവശ്യമെങ്കിൽ കുട്ടിക്ക് സ്കൂൾ തലത്തിലുള്ള കൗൺസിലിംഗ് കൊടുക്കുക. സ്കൂൾ തലത്തിലുള്ള കൗൺസിലിംഗ് കൊടുത്ത് കുട്ടിയിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് തിരഞ്ഞ് ശേഖരിക്കാം. കുട്ടിക്ക് നല്ല രീതിയിലുള്ള കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയൊക്കെ കൊടുത്ത് കുട്ടിയെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി സ്കൂളിൽ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇത്തരം കുട്ടികൾക്ക് വീണ്ടും നിരീക്ഷണത്തിനും സ്കൂൾ തലത്തിൽ നിരീക്ഷണം നടത്തുകയും സ്കൂളിന് പുറത്തുള്ള മതിലിന് പുറത്തുള്ള അധ്യാ ആൾക്കാരുമായിട്ടുള്ള ബന്ധം നിരീക്ഷിക്കുകയും അത് നിയന്ത്രിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അതുപോലെ ഇത്തരം കുട്ടികളുമായിട്ട് നിശ്ചിത സമയം, അധ്യാപകരാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും നിശ്ചിത സമയം നിര എല്ലാ ദിവസവും ചെലവഴിക്കുന്നതിനും കുട്ടിയെ മാനസികമായിട്ട് സപ്പോർട്ട് കൊടുത്ത് കുറ്റപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. മോനെ നമുക്കിതിൽ നിന്ന് പിന്മാറാം, അച്ഛനും മോൻ്റെ കൂടെ ഉണ്ട്, അമ്മയും മോൻ്റെ കൂടെ ഉണ്ട്, അധ്യ അധ്യാപകൻ ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, ഞാൻ നിന്നെ സഹായിക്കാം, നമുക്കതിൽ നിന്ന് പിന്മാറി മുന്നോട്ട് വരാം എന്ന രീതിയിൽ അവരെ കുറ്റം ആരോപിച്ച് കുറ്റവാളിയുടെ ഒരു രൂപത്തിൽ അവരെ കാണുന്നതിന് പകരം അവരെ നമ്മൾ ചേർത്ത് പിടിച്ച് നമ്മൾ അവരെ കൂടെ കൊണ്ട് നടന്ന് മാറ്റിയെടുക്കുന്ന രീതിയാണ് വ്യക്തി തലത്തിൽ തീർച്ചയായിട്ടും പറ്റുന്നത്. കുടുംബ തലത്തിലും സ്കൂൾ തലത്തിലും സുഹൃത്ത് തലത്തിലുമാണ് ഇത്തരത്തിലുള്ള സമീപനം നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്നത് എന്നുള്ളതാണ് കാണേണ്ടുന്നത്. അധ്യാപകർ പ്രശ്നം സമചിത്തതയോടുകൂടി നേരിടേണ്ടതുണ്ട്. പരസ്യമായിട്ട് സ്കൂളിൽ ഇതൊരു വിഷയമായിട്ട് ചർച്ച ചെയ്യാൻ പാടില്ല. അധ്യാപകർക്കിടയിൽ പിന്നെ ഇത്തരം വിഷയങ്ങൾ ഇങ്ങനെ പരസ്യമായിട്ട് കുട്ടി ഐഡൻറ്റിഫൈ ചെയ്യുന്ന രീതിയിൽ ചർച്ച ചെയ്യാൻ പാടില്ല. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടി കൂടുതൽ പ്രശ്നത്തിലേക്ക് കടന്നു പോവുകയും കുട്ടി ഒറ്റ ഒറ്റപ്പെട്ട് കൂടുതൽ പുറത്തുള്ള ലോബിയുമായിട്ട് മയക്കുമരുന്ന് ലോബിയുമായിട്ട് കൂടുതൽ അടുപ്പത്തിലേക്ക് അവിടെ കംഫർട്ട് കുട്ടിക്ക് കിട്ടുന്ന ഒരു സാഹചര്യം വരും. അങ്ങനെ അവിടത്തേക്ക് അങ്ങ് പോകുന്ന ഒരു പൂർണ്ണ നമുക്ക് പൂർണ്ണമായിട്ടും കുട്ടിയെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാകുക ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും പിന്നെ നമുക്ക് മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുക. അപ്പോൾ സ്കൂളിലും വീട്ടിലുമൊക്കെ ഇത്തരത്തിൽ അപ്രോച്ചബിളായിട്ടുള്ള രീതിയിലുള്ള കടുത്ത സാമ്പത്തിക താല്പര്യമില്ലാതെ പ്രവർത്തിക്കുന്ന രീതിയിലുള്ള സൈക്കാട്രിസ്റ്റുകളുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ സഹായം തേടുന്നതിന് നമുക്ക് ശ്രമിക്കാവുന്നുള്ളതാണ്. അതാണ് നമുക്ക് ഇവിടെ അങ്ങനെ വരുന്നതിനുള്ള. അപ്പോൾ ചുരുക്കി ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇവിടെ കുട്ടിയിൽ ഇത്തരത്തിലുള്ള സ്വഭാവ രീതികൾ കണ്ടെത്തിയാൽ എത്രയും നേരത്തെ തന്നെ കുട്ടിക്ക് മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം ചെയ്തു കൊടുക്കുക. അങ്ങനെ അത് അത് തന്നെയാണ് കുട്ടികളിലെയും കൗമാരക്കാരിലെയും പുതുതലമുറയിലെയും മദ്യം മയക്കുമരുന്ന് ഉപയോഗം കുറച്ച് കൊണ്ടുവരുന്നതിനുള്ള ഏക ഉപാധി എന്നുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഒരിക്കലും നമ്മൾ ശങ്കിക്കരുത്. കഴിയുമെങ്കിൽ എത്രയും നേരത്തെ തന്നെ മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുന്നത് തീർച്ചയായിട്ടും കുട്ടിയിൽ നിന്ന് അത് സ്വഭാവം മാറ്റിയെടുക്കുന്നതിന് നമുക്ക് കഴിയുന്നതാണ്, പ്രത്യേകിച്ച് കുട്ടികളുടെയും കൗമാരക്കാരുടെയും കാര്യത്തിൽ. Thank you.